ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിന് മുന്നിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ജുമാ നമസ്കാരം നടന്നതും എനിക്ക് പിന്നിലായി കാണുന്ന ഈ മസ്ജിദിലാണ്. ക്രിസ്തുവർഷം AD 629-ലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം. എന്തായാലും ചേരമാൻ പള്ളിയും അവിടുത്തെ കുറേ കാഴ്ചകളുമാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. മസ്ജിദിലേക്കുള്ള മനോഹരമായ വാക്വേയിലൂടെ അകത്തേക്ക് നടക്കുന്നതിന് മുന്നേ തന്നെ മസ്ജിദിൻ്റെ വിദൂര കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. മുന്നേ പലവട്ടം ഞാൻ ഈ ചേരമാൻ മസ്ജിദ് സന്ദർശിച്ച ഒരു വ്യക്തി കൂടിയാണ്. ഞാൻ എത്തിയത് ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു സുദിനമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ ധാരാളം ആളുകളെയും നമുക്ക് ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കാണാവുന്ന കാഴ്ച കൂടിയാണ്. മക്കയിൽ മുഹമ്മദ് പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അറേബ്യയിൽ നിന്നെത്തിയ മാലിക് ദിനാർ റളിയല്ലാഹു തആല അൻഹു ആണ് ഈ പള്ളി നിർമ്മിച്ചത്. അന്നത്തെ കേരളീയ വാസ്തു ശില്പകലയുടെ മാതൃകയിൽ നിർമ്മിച്ച ഈ മസ്ജിദ് ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ ഭരണകാലത്ത് ഇവിടെ ഇങ്ങനെ ഒരു പള്ളി നിർമ്മിക്കാനുള്ള എല്ലാ സൗകര്യവും രാജാവ് നൽകി വരികയായിരുന്നത്രേ. അതുകൊണ്ട് തന്നെയാവാം പിൽക്കാലത്ത് ചേരമാൻ മസ്ജിദ് എന്ന നാമത്തിൽ ഈ പള്ളി അറിയപ്പെട്ട് തുടങ്ങിയത്. എന്തായാലും മക്കയിൽ മുഹമ്മദ് പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഈ പള്ളി ഇങ്ങനെ ഇവിടെ നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. പഴയകാല മുസ്ലിംസിൻ്റെ ഭാഗമായ കൊടുങ്ങല്ലൂർ പട്ടണത്തിലാണ് ചേരമാൻ പള്ളി സ്ഥിതി ചെയ്ത് പോരുന്നത്. പൂർണ്ണമായും വലിയ വലിയ തടി ഉരുപ്പടികൾ കൊണ്ടാണ് ഈ മസ്ജിദിൻ്റെ മറ്റു ഭാഗങ്ങളും ഇന്റീരിയലെല്ലാം നിർമ്മിച്ച് പോന്നിട്ടുള്ളത്. മനോഹരമായി തടിയിൽ തീർത്ത ഒരു പഴയകാലത്തെ മിഹ്റാബിൻ്റെ കാഴ്ചയും ഈ മസ്ജിദിനകത്ത് നമുക്ക് കാണാവുന്നതാണ്. വൈദ്യുതിയൊന്നുമില്ലായിരുന്ന അക്കാലത്ത് പ്രകാശ സംവിധാനത്തിനൊക്കെയായിട്ട് ഉപയോഗിച്ചു പോന്നിരുന്ന വലിയൊരു നിലവിളക്കിൻ്റെ കാഴ്ച ഇന്നും ഈ മസ്ജിദിലെ മറ്റൊരു കൗതുക കാഴ്ച കൂടിയാണ്. എന്തായാലും ഈ മസ്ജിദിനകത്ത് ക്യാമറ അലൗഡല്ല കേട്ടോ. അന്നത്തെ കേരളീയ വാസ്തു നിർമ്മാണ ശൈലിയാണ് ഈ മസ്ജിദ് നിർമ്മാണത്തിനായിട്ട് അവലംബിച്ചിട്ടുള്ളതെങ്കിലും കാലാന്തരം കൊണ്ട് ഒരുപാട് കൂട്ടിച്ചേർക്കലുകളൊക്കെയും ഈ മസ്ജിദിന് വന്നു ചേർന്നിട്ടുണ്ട്. കേരള മുസ്ലിം ചരിത്രത്തിൻ്റെ അടയാള ഫലകം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മസ്ജിദ് കൂടിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. വിവിധ മതസ്ഥര് വളരെ താല്പര്യത്തോടു കൂടി കാണുകയും സന്ദർശിക്കുകയും ചെയ്തു പോരുന്ന അപൂർവം ചില മോസ്കുകളിൽ ഒന്നുകൂടിയാണ് ഈ ചേരമാൻ മസ്ജിദ്. പഴയ മുസ്ലിം തുറമുഖത്തിന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായി 3000 വർഷത്തിലധികമുള്ള വ്യാപാര ബന്ധമാണ് ഉണ്ടായിരുന്നത്. നമുക്ക് മുന്നിലായിട്ട് കാണുന്ന വാക്വേ ചെന്ന് അവസാനിക്കുന്നത് ഈ മസ്ജിദിനകത്ത് മനോഹരമായി കെട്ടി സംരക്ഷിച്ചു പോരുന്ന ഒരു പഴയ കുളത്തിലേക്കാണ് കേട്ടോ. ആദ്യകാലത്തൊക്കെ നമസ്കാരാവശ്യത്തിന് അംഗശുദ്ധി വരുത്താനായും അതേപോലെ തന്നെ മസ്ജിദിലേക്കുള്ള ജലത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് തന്നെ ഇത്തരത്തിലുള്ള ജലസംഭരണികളായ ധാരാളം കുളങ്ങൾ എല്ലാ മസ്ജിദുകളിലും ഒരു പതിവ് കാഴ്ച തന്നെയായിരുന്നു. എന്തായാലും അക്കാലത്തുണ്ടായിരുന്ന ഒരു കാല കുളത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിൽ ഈ കാണാനായിട്ട് സാധിക്കുന്നത്.
എന്തായാലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ധാരാളം ആളുകൾ സന്ദർശിക്കുന്ന ഒരിടം കൂടിയാണ് ഈ ചേരമാൻ മസ്ജിദ്. ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശന സമയത്ത് ഈ ചേരമാൻ പള്ളി സന്ദർശിച്ചത് അക്കാലത്ത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കേരളത്തിലെ ഇസ്ലാം മതപ്രചാരണത്തിൻ്റെ ചരിത്രം അയവിറക്കുമ്പോൾ വിട്ടുപോകാൻ പാടില്ലാത്ത പേരുകളാണ് മുസ്ലിസും അവിടം ആസ്ഥാനമായി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളും അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം മാലിക് ഉദ്ദിനാർ പണിത കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദും. ഇവിടെ ഇങ്ങനെ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നിടത്ത് ആളുകൾക്ക് പള്ളിയിലേക്ക് യഥേഷ്ടം കയറുന്നതിനായിട്ട് ഇതെങ്ങനെ കൈ പിടിക്കാനായിട്ടൊരു കയറ് തൂക്കിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കേട്ടോ. മുതിർന്നവർക്ക് അനായാസം പള്ളിയിലേക്ക് കയറി ഇറങ്ങാനായിട്ടുള്ള ഒരു പഴയകാല സംവിധാനമാവാം ഇത്. പള്ളിയിലെ പ്രധാന കബറിടം സ്ഥിതി ചെയ്യുന്ന ഭാഗം ഇതാണ്. 2016 നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശന വേളയിൽ സൗദി രാജാവിന് സമ്മാനമായിട്ട് മോദിജി നൽകിയത് ഈ ചേരമാൻ മസ്ജിദിൻ്റെ ഒരു സ്വർണ്ണ മാതൃകയായിരുന്നു. ഈ ചേരമാൻ മസ്ജിദിന് മുന്നിലായിട്ട് ഈ അടുത്തിടെ നിർമ്മിച്ചിട്ടുള്ള പുതിയ ഭൂഗർഭ മസ്ജിദിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്നത്. കേരള ടൂറിസം വകുപ്പിൻ്റെ കീഴിലാണ് ഈ ചേരമാൻ മസ്ജിദ് പ്രവർത്തിച്ച് പോരുന്നത്. കേരളത്തിലെ ഇസ്ലാം മതപ്രചാരണത്തിൻ്റെ ചരിത്രം അയവിറക്കുമ്പോൾ വിട്ടുപോകാൻ പാടില്ലാത്ത പേരുകളാണ് മുസ്ലിസും അവിടം ആസ്ഥാനമായി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളും അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം മാലിക് ഉദ്ദിനാർ പണിത കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദും. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ മസ്ജിദിൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. ഒരു പഴയ കാലഘട്ടത്തിൻ്റെ നേർസാക്ഷികളായ ചരിത്ര സ്മാരകങ്ങൾ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന പ്രത്യാശയോടെ മാലിക് വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.